ബംഗളൂരുവിലാണ് Unnikrishnan Potti ഏറെക്കാലം ഉണ്ടായിരുന്നത്. അവിടെ ഒരു ക്ഷേത്രത്തിന്റെ പൂജാരി എന്ന നിലയിലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അവിടെ പോയി ഞങ്ങളുടെ പ്രതിനിധി അഭിജിത്ത് മുഴക്കുന്ന വിശദമായി തന്നെ അന്വേഷണം നടത്തി. വിശ്വംഭരൻ ഉൾപ്പെടെ അവിടെ ക്ഷേത്രം ഭാരവാഹികൾ ഉൾപ്പെടെ പ്രതികരണങ്ങൾ തേടുകയും ചെയ്തു. ഇത്തരത്തിൽ ബംഗളൂരുവിലും കട്ടിലപ്പാളി കൊണ്ടുപോയി പൂജിച്ചിട്ടുണ്ട്. ശ്രീകോവിലിന്റെ വാതിലെന്ന പേരിൽ പൂജിച്ചിട്ടുണ്ട്. അതിൽ നിരവധി ഭക്തർ പങ്കെടുത്തിട്ടുണ്ട്. പലരിൽ നിന്നും പണം പിരിച്ചിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. അത് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ഇന്ന് Unnikrishnan Potti മാധ്യമങ്ങളെ കാണുകയും ചെയ്തത്. ഏതായാലും എന്താണ് അവിടെയുള്ള ഇടപാടുകൾ, ആരെയൊക്കെ പറ്റിച്ചിട്ടുണ്ട്, ധനികരായ അന്യ സംസ്ഥാനത്തുള്ള ഭക്തരെയൊക്കെ ചൂഷണം ചെയ്തിട്ടുണ്ട്. അക്കാര്യങ്ങളിൽ പലതും പല വിവരങ്ങളും ദേവസ്വം വിജിലൻസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പേർ തുടക്കം മുതൽ പറഞ്ഞു കേൾക്കുന്ന പേരായിരുന്നു വിനീത് ജെയിൻ എന്ന പേര്. സ്പോൺസറും വ്യവസായിയുമാണ് വിനീത് ജെയിൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സാധാരണ നിലയിലുള്ള ഒരു സൗഹൃദം മാത്രമാണ് തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഉള്ളത് എന്നാണ് വിനീത് ജെയിൻ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ചാണ് പോറ്റിയെ പരിചയപ്പെടുന്നത്. Sabarimala യിലേക്ക് പോയത് 2 കാറുകളിലായാണ് തുടങ്ങി കൃത്യമായ വിവരങ്ങൾ വിനീത് ജെയിൻ പറയുന്നു. ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട എന്തോ ആണ് കാറിൽ ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിരുന്നു എന്നുകൂടിയാണ് വിനീത് ജെയിൻ പറയുന്നത്.
See, sir, what was given, I don't know. I have no idea. I have no clue about it. They told me to come to Ayyappa Swami temple as a friend. I went along with them. What was given, what was not given, I have no clue. I have no awareness. For me and Muni Krishna, I have no whatsoever transaction. We are just friends. Hi, bye. As a Swami, I used to take his blessings and seek his blessings. I have no whatsoever transaction with Muni Krishna, and neither any form of contribution from my side has been given to Ayyappa Swami temple. One day before they tell us, and I go, I wear the Irumudi there only, and I leave from the temple only. We are all common friends, sir, about 8 to 10 people, whatever the we meet together. Like Saturday, Saturday we meet, like that only they told us, come, sir, we are going to Sabarimala. I went along with them, sir. I have no clue about what was there inside the car, sir. They told me to sit in the car. I have sat inside the car and we went along, sir.
Abhijith മുഴക്കുന്നാണ് നമ്മോടൊപ്പം ചേരുന്നത്. അഭിജിത്ത്, ബംഗളൂരുവിൽ പോയി അഭിജിത്ത് നടത്തിയ അന്വേഷണങ്ങളിൽ നിന്ന് വ്യക്തമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? വിനീത് ജെയിൻ പറയുന്നത് ഏറെക്കുറെ വിശ്വസനീയമാണ്, സൗഹൃദം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ സൗഹൃദം സ്ഥാപിച്ച് എത്ര പേരെ സ്പോൺസർമാരായി മാറ്റിയിട്ടുണ്ട്, ഒരു വഴിപാടിന് തന്നെ എത്ര പേരിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ devaswom vigilance കണ്ടെത്തി തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. പലരിൽ നിന്നും ഇത്തരത്തിൽ ഒരേ വഴിപാടെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരേ കാര്യത്തിനായി പലരിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്, അല്ലേ?
വിനീത, ശ്രീറാംപുരയിലെ അയ്യപ്പ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്, അത് കേന്ദ്രീകരിച്ചാണ് ഇദ്ദേഹം Unnikrishnan Potti ബംഗളൂരുവിലെ തന്റെ പ്രവർത്തനമൊക്കെ നടത്തുന്നത്. ഇവിടെ ഇയാൾ ഏതാണ്ട് 10 വർഷത്തിലധികം കാലം പൂജാരിയായിരുന്നു. അതിനുശേഷം 2004 ഇയാൾ Sabarimala യിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഇയാൾക്ക് പല ബന്ധങ്ങളും ഉണ്ടാകുന്നു. ഈ ബന്ധങ്ങൾ അയാൾ കൃത്യമായി ബംഗളൂരുവിൽ ഉപയോഗിച്ചു. ഈ ബന്ധങ്ങൾ ഉപയോഗിച്ച് അയാൾ പല വ്യവസായികളുമായി, ബംഗളൂരുവിലെ പല വ്യവസായികളുമായി ഇയാൾ അടുപ്പത്തിലായി. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം വിനീത, ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടും Sabarimala യിലെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ചേർത്ത് നമ്മൾ കേട്ട പല പേരുകളുണ്ട്. അത് ഒന്ന് ഈ രമേശ് റാവുവിൻ്റേതാണ്, മറ്റൊന്ന് വിനീത് ജെയിനാണ്, അനന്ത സുബ്രഹ്മണ്യമാണ്. ഇങ്ങനെ ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പല വ്യവസായികളുമായും ഈ Unnikrishnan Potti ക്ക് അടുപ്പമുണ്ട്. അവരുമായി പല സാമ്പത്തിക ഇടപാടുകളും ഇയാൾ നടത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മറ്റേതെങ്കിലും രീതിയിലുള്ള ഇടപാടുകൾ കൂടി Unnikrishnan Potti ബംഗളൂരുവിൽ നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഈ സ്വർണ്ണപ്പാളികളും ഒപ്പം തന്നെ ശ്രീകോവിലുമൊക്കെ പല ക്ഷേത്രങ്ങളിലും പ്രദർശിപ്പിക്കുക, അതുവഴി സാമ്പത്തിക നേട്ടമുണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനിയുള്ള വിജിലൻസിന്റെ ഒക്കെ അന്വേഷണത്തിൽ തെളിയേണ്ടത്. അതേസമയം വിനീത് ജെയിനുമായി സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് വിനീത് ജെയിനുമായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ളത് ആ ക്ഷേത്രത്തിൽ വച്ച് കണ്ട ഒരു ബന്ധമാണ്, ഒരു പരിചയമാണ്, സൗഹൃദമാണ്. അതിൽ കവിഞ്ഞ് ഏതെങ്കിലും തരത്തിലുള്ള പണമിടപാടുകൾ താൻ നടത്തിയിട്ടില്ല എന്നാണ് ഈ വിനീത് ജെയിൻ നമ്മളുമായി സംസാരിക്കുമ്പോൾ വാദിക്കുന്നത്. അതേസമയം ഈ രമേശ് റാവു ഒക്കെ ഈ സ്വർണ്ണപ്പാളിക്ക് വേണ്ടി പണം മുടക്കിയിട്ടുണ്ട്. ഏതാണ്ട് 100 ഗ്രാമിനടുത്ത് സ്വർണം നൽകുന്നതിനാവശ്യമായ പണം താൻ നൽകിയിട്ടുണ്ട് എന്നാണ് രമേശ് റാവു വ്യക്തമാക്കുന്നത്. അനന്ത സുബ്രഹ്മണ്യവും അതുപോലെ തന്നെ. അതായത് തൻ്റെ Sabarimala യിലെ ബന്ധങ്ങൾ ഉപയോഗിച്ച് ബംഗളൂരുവിലെ പല വ്യവസായികളുമായി അടുപ്പത്തിലാകാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അതുവഴി പല സാമ്പത്തിക ഇടപാടുകൾ കൂടി Unnikrishnan Potti നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്നത്. വിനീത.
ശരി, ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലും ഗുരുതരം തന്നെയാണ്.